തന്റെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി sanusha santhosh. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയിരിക്കുകയാണ് സനുഷ. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് സനുഷ ഈ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. Global mental health and society എന്നതിലാണ് sanusha M S C സ്വന്തമാക്കിയത്. യൂണിവേഴ്സിറ്റിയിലെ കോൺവൊക്കേഷൻ ചടങ്ങിന് ശേഷമുള്ള ചിത്രങ്ങളും സനുഷ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ബിരുദദാന ചടങ്ങിൽ തന്റെ പേര് വിളിക്കുന്നതും കാത്ത് യൂണിവേഴ്സിറ്റി ഹാളിൽ ഇരിക്കുമ്പോൾ വലിയ പ്രതീക്ഷകളോടെയും സ്വപ്നങ്ങളോടെയും തീർത്തും അപരിചിതമായ ഒരു സ്ഥലത്തെത്തിപ്പെട്ട ഒരു പെൺകുട്ടിയെ താൻ ഓർത്തുവെന്ന് സനുഷ പോസ്റ്റിൽ പറയുന്നുണ്ട്. രണ്ടു വർഷങ്ങൾ, നീണ്ട പോരാട്ടങ്ങൾ, പഠനം ഉപേക്ഷിക്കാനുള്ള ചിന്ത, വീട് നഷ്ടപ്പെട്ടുവെന്ന തോന്നൽ, കരച്ചിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, part time and full time ജോലികൾ, കഠിനാധ്വാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം തുടങ്ങിയ ഓരോ വികാരവും മനസ്സിലൂടെ കടന്നുപോയി. പക്ഷേ ഇപ്പോൾ അധ്വാനത്തിന് ഫലമുണ്ടായതായി ഞാൻ തിരിച്ചറിയുന്നു എന്നാണ് സനുഷ ഫോട്ടോകൾക്കൊപ്പം കുറിച്ചിട്ടുള്ളത്. സനുഷയുടെ പോസ്റ്റിന് താഴെ സനുഷയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകരേവരും എത്തുന്നത്. എന്നാൽ സനുഷയുടെ ഈ നേട്ടത്തെയും ചിലർ വിമർശനത്തോടെ സമീപിക്കുന്നുണ്ട്. ഇതിനെതിരെയും ആരാധകർ രംഗത്ത് വന്നു. സിനിമ എന്ന വലിയ ക്യാൻവാസിൽ നിന്നും പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് വഴിമാറിയവർ വളരെ കുറവാണ്. വിദ്യാധനം സർവധനാൽ പ്രധാനമാണെന്ന് കാട്ടിത്തന്ന പ്രിയതാരത്തിന് അഭിനന്ദനങ്ങൾ. ചായങ്ങൾ തേച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും നീണ്ട ഇടവേളയെടുത്ത് ഉറക്കമിളച്ച് പഠിച്ചു നേടിയ വിജയത്തിനിരിക്കട്ടെ ഒരു കയ്യടി. സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ ശരീരം മെലിയാം, തടിക്കാം, രോഗശയ്യയിൽ ആകാം. പക്ഷേ നേടിയെടുത്ത വിജയത്തിന്റെ വാതിലിൽ ചെന്ന് പിന്നോട്ട് നോക്കുമ്പോൾ ചെറു കണ്ണീരോടെ ഉള്ളു തുറന്ന് ചിരിക്കാൻ സാധിക്കും. കൺഗ്രാറ്റുലേഷൻ സനുഷ എന്നൊക്കെയാണ് ആരാധകർ നടിയെ അഭിനന്ദിക്കുന്നത്. അഭിനന്ദനങ്ങൾ മാത്രം നിറഞ്ഞ പോസ്റ്റിന് താഴെ ചിലർ ബോഡി ഷെയ്മിങ്ങുമായി എത്തുന്നുണ്ട്. തടി വല്ലാതെ അങ്ങ് കൂടിയെന്നായിരുന്നു ഒരാൾ കമന്റായി കുറിച്ചത്. അതിന് എന്നൊരു മറുപടിയാണ് ഇതിന് സനുഷ നൽകിയിട്ടുള്ളത്. ആ പെൺകൊച്ച് അതിന്റെ ലൈഫിലെ ഒരു വലിയ സന്തോഷം ഷെയർ ചെയ്ത പോസ്റ്റിൽ വന്ന് നിങ്ങൾ അഭിനന്ദനമൊന്നും അറിയിക്കേണ്ട, ഒരു സാമാന്യ ബോധവും ഇല്ലാതെ വന്ന് കിടന്ന ബോഡി ഷേമിംഗ് കൂവുന്നത് വിവരക്കേടല്ലേ സുഹൃത്തെ? അവർ മര്യാദയുടെ ഭാഷയിൽ അതിന് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിച്ചും കഴിഞ്ഞു. പിന്നെയും പിന്നെയും ഇങ്ങനെ ഉളുപ്പില്ലാതെ ഓരോന്ന് കൂവി നാണം കെടാൻ നിൽക്കണോ? പിന്നെ തടി കൂട്ടുവോ കുറയ്ക്കുവോ അതൊക്കെ സനുഷ എന്നല്ല ഏതൊരു വ്യക്തിയുടെയും വ്യക്തിപരമായ അവകാശം മാത്രമാണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ എന്നാണ് വിമർശകനോട് നടിയുടെ ആരാധകൻ ചോദിക്കുന്നത്. അതേസമയം അഭിനയ രംഗത്ത് ഇപ്പോൾ ഇല്ലെങ്കിൽ കൂടിയും മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ താരം തന്നെയാണ് sanusha santhosh. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയ സനുഷ ബാലതാരമായിട്ടായിരുന്നു ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നായിക നിരയിലേക്ക് വളർന്ന സനുഷ ഇപ്പോൾ അഭിനയത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. പഠനവുമായി ബന്ധപ്പെട്ട വിദേശത്തായിരുന്ന സനുഷയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. മമ്മൂട്ടി ചിത്രം കാഴ്ചയിലൂടെയാണ് സനുഷ മലയാളികൾക്ക് സുപരിചിതയായി മാറിയത്. മിസ്റ്റർ മരുമകൻ, സക്കറിയായുടെ ഗർഭിണികൾ, സപ്തമശ്രീ തസ്കര, വേട്ട, ഒരു മുറൈ വന്ന് പാർത്തായ തുടങ്ങി ഒട്ടേറെ നല്ല സിനിമകളിലും സനുഷ അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.